ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്നിപ്പോൾ ചക്ക പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. ചക്ക ഇപ്പോൾ എല്ലായിടവും ആയല്ലോ, സീസൺ കഴിഞ്ഞ് ആയി കഴിഞ്ഞു, എല്ലായിടവും ചക്കയൊക്കെ ഇഷ്ടം പോലെ ആയി. ഇനിയും ചക്ക വിളയാത്ത വീടുകൾ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അറിയത്തില്ല. ചിലയിടത്തൊക്കെ താമസിച്ചാണ് ചക്ക വീണിട്ടുള്ളത്. ഇവിടെയൊക്കെ എല്ലാ വീടുകളിലും ചക്ക ഇഷ്ടം പോലെ ആയി. ഇതിപ്പോൾ അടുത്തൊരു വീട്ടിൽ നിന്ന് തന്ന ചക്കയാണ്, നല്ല ടേസ്റ്റുള്ള ചക്കയാണ് കേട്ടോ. പലതരം ചക്കകളുണ്ടല്ലോ, വരിക്കച്ചക്ക, കൂഴച്ചക്ക, ചുമന്ന ചെമ്പരത്തി ചക്ക എന്ന് പറഞ്ഞ് ചുമയുമായിരിക്കുന്ന ഒരു സൈസ് ചക്കയുണ്ട്. അതെല്ലാം എല്ലാം നല്ലതാണ്, വേവിക്കാനും നല്ലതാണ് എല്ലാം. പിന്നെ ഈ ചക്കയുടെ സീസണിൽ കുറേ ചക്ക വറുത്തൊക്കെ വെക്കും. ചക്ക വറുത്ത് വെക്കുന്നതും ഇപ്പോഴാണ്. ഈ മഴയായി കഴിഞ്ഞാൽ പിന്നെ ചക്ക വറുക്കാൻ കൊള്ളത്തില്ല. ഒരു സൈസ് നല്ല കനം കുറഞ്ഞ ചക്ക ചുളയുണ്ട്, ആ ചക്ക ചുളയാണ് വറുക്കാൻ നല്ലത്. ഇതിപ്പം ഇതും വറുക്കാൻ കൊള്ളാവുന്ന ടൈപ്പാണ്. ഇത് കൂഴച്ചക്കയാണ് കേട്ടോ. വരിക്കച്ചക്കയാണ് സാധാരണ എല്ലാവരും പഴുപ്പിക്കുന്നത്. വരിക്കച്ചക്ക പഴുത്ത് തിന്നുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. പിന്നെ കൂഴച്ചക്ക പഴുത്ത് തിന്നുന്നത് ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. അതിനകത്താകുമ്പോൾ ഒരുപാട് നാരുണ്ട്. നമ്മുടെ ഡൈജഷൻ പ്രോബ്ലമോ അല്ലെങ്കിൽ വയറ്റിനകത്ത് എന്തെങ്കിലും അസ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് കൂഴച്ചക്ക പഴുത്ത് തിന്നുന്നതാണെന്നാണ് പറയുന്നത്, ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പോഴാ നൂലുള്ളത് കൊണ്ട് നല്ലോണം വയറ്റിനകത്ത് വയറ് നന്നായിട്ട് ക്ലിയർ ആകുമെന്നാണ് പറയുന്നത്. വരിക്കച്ചക്ക പഴുപ്പിച്ച് തിന്നുന്നതിനേക്കാളും കൂഴച്ചക്ക പഴുപ്പിച്ച് തിന്നണമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ കൂഴച്ചക്ക വെച്ചിട്ട് ഇലയപ്പം വയണയപ്പം ഒക്കെ ഉണ്ടാക്കുമല്ലോ ആ സീസണിൽ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും വലിയ താല്പര്യമില്ല, എങ്കിലും നമ്മളെപ്പോലെ പഴയ തലമുറക്കാർക്ക് അതൊക്കെ വലിയ താല്പര്യമുള്ളവരുണ്ട്. ശർക്കരയും തേങ്ങയൊക്കെ വെച്ച് നന്നായിട്ട് മാവിനകത്ത് മാവിനകത്ത് ഞെവിടി നല്ല ഏലക്കായൊക്കെ ചേർത്ത് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. നാല് മണി പലഹാരമായിട്ടൊക്കെ കഴിക്കാൻ ഏറ്റവും നല്ലതാണ്. വരിക്കച്ചക്കയാണെങ്കിൽ പിന്നെ അരിഞ്ഞ് അത് പഴം നന്നായിട്ടങ്ങ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കും. എന്നിട്ട് അത് പിന്നെ നമ്മൾ വട്ടയിലക്കകത്ത് മാവിങ്ങനെ പരത്തിയിട്ട് അതിനകത്ത് അരിഞ്ഞ തേങ്ങയും ശർക്കരയും ഈ ചക്കപ്പഴം അരിഞ്ഞതും കൂടെ വെച്ചാണ് വരിക്കച്ചക്ക ചക്കയപ്പം ഉണ്ടാക്കുന്നത്. കൂഴച്ചക്ക അങ്ങനെയല്ല, മാവിനകത്തിട്ടങ്ങ് ഇളക്കി പെട്ടെന്ന് വാരി വാരി വെച്ച ആവി പുഴുങ്ങിയാൽ മതി, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ചക്ക കൊണ്ട് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാം. ഇപ്പോൾ കുടുംബശ്രീ വഴിയൊക്കെ ഒരുപാട് പേര് ചക്ക വെച്ചിട്ട് ചക്ക വറുത്തത്, ചക്ക അട, ചക്ക പിന്നെ ഇത് എന്തുവാ ചക്കപ്പഴം ഇങ്ങനെ വരട്ടി വെക്കുന്നത്. വരട്ടി വെച്ചാൽ പിന്നെ കുറേ കാലം നമുക്ക് ചക്ക ഇല്ല തീർന്നിട്ട് ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് നമുക്ക് ചക്കയുടെ ഒരു ഇതിന് വേണ്ടിയിട്ടൊക്കെ വരട്ടി വെക്കും. ചക്കപ്പഴവും പിന്നെ നെയ്ക്കകത്ത് വരട്ടി വരട്ടി ശർക്കര പാനിയാക്കിയിട്ട് അതിനകത്തോട്ട് ചക്കപ്പഴം ചേർത്ത് നന്നായിട്ട് ഉ ഇളക്കി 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 അലുവ ഇളക്കുന്ന കണക്ക് ഇളക്കി നല്ല ഒരു പരുവമാകുമ്പോൾ നന്നായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് അത് വരട്ടി സൂക്ഷിക്കും. ഗൾഫിലും അമേരിക്കയിലും ഒക്കെ ഓരോരുത്തർ പോകുമ്പോൾ കൊണ്ടുപോകുമല്ലോ, അവിടെങ്ങും ചക്ക കിട്ടാത്തതുകൊണ്ട് നല്ല ഇതിങ്ങനെ വരട്ടി കൊണ്ടുപോയിട്ട് അത് അവിടെ ചെന്നിട്ട് അവർക്ക് ഓരോന്നുണ്ടാക്കാൻ നേരത്തൊക്കെ എടുക്കും. അത് കുറേ നാളിരിക്കും കേട്ടോ.
ഇപ്പം പിന്നെ ആർക്കും ആർക്കും അതുപോലെ ഇതുപോലെ മെനക്കെടാനൊന്നും വയ്യല്ലോ. ചക്ക വരട്ടാനും ചക്ക അപ്പം ഉണ്ടാക്കാനും ഉണ്ടാക്കിയാലും ആർക്കും അത്ര വേണ്ട. അവർക്കൊന്നും ഇപ്പം ചക്ക വറ ചക്ക അപ്പമൊന്നും തിന്നുന്നത് വയറിന് അസുഖവും വയറിന് വേദന എടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. നമ്മളൊക്കെ ആണെങ്കിൽ ചക്കയപ്പമൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടാക്കാറുണ്ട്. ഇപ്പോഴും എനിക്ക് ഇവിടെ എനിക്ക് തോന്നുന്ന ദിവസമൊക്കെ ഞാനുണ്ടാക്കും. ചക്കപ്പഴം ഉണ്ടെങ്കിൽ ചക്കയപ്പം ഉണ്ടാക്കും. പിള്ളേർക്കൊന്നും അത്ര താല്പര്യമില്ല. പഴയ പഴയ പുതിയ കുട്ടികളെ ഇതൊക്കെ കഴിപ്പിച്ച് പഠി പഠിപ്പിക്കണമെന്നാണ് പറയുന്നത്. ഈ ബേക്കറി സാധനം മാത്രം കഴിപ്പിച്ച് മിച്ചറും അലുവയും ലഡുവും പപ്സും മാത്രം തിന്ന് പഠിപ്പിക്കാതെ നമ്മുടെ ഈ നാടൻ പലഹാരങ്ങളും ഒക്കെ ഉണ്ടാക്കി അമ്മമ്മമാരും അമ്മമാരും ഒക്കെ കൊടുത്ത് അവരെ നിർബന്ധിച്ച് കഴിപ്പിക്കണം. എന്നാലേ അവർ കഴിക്കത്തുള്ളൂ. ഒരെണ്ണമെന്ന് ഒരെണ്ണം തിന്നില്ലേലും ഒരു അരമുറിയെങ്കിലും തിന്നുമ്പോൾ അത്രയ്ക്ക് അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അവർക്ക് മനസ്സിലാവുമല്ലോ. നമ്മുടെ നാടൻ കറികളും നാടൻ രുചികളും ഒക്കെ. ഇപ്പോഴും ചക്ക വിളയാത്തവരുണ്ടെന്ന് തോന്നുന്നു. അവസാനം വീണ പ്ലാവിലൊക്കെ ഇപ്പോഴും വിളഞ്ഞിട്ടില്ല. ഇത് അതൊക്കെ ഇനിയൊരു കർക്കിടകം ഇടവം മിഥുനമൊക്കെ ആകുമ്പോഴത്തേക്കിനൊക്കെ വിളയും. അന്നേരത്തേന് പക്ഷേ മഴയായി കഴിഞ്ഞാൽ പിന്നെ ചക്കയുടെ ആ ടേസ്റ്റ് അങ്ങ് പോകും. ചില ചക്കയ്ക്കൊക്കെ പിന്നെ ടേസ്റ്റ് കാണത്തുള്ളൂ. ഈ ഉണക്ക് സമയത്താണ് ചക്കയ്ക്ക് നല്ല ടേസ്റ്റ്. ഇവിടെ പിന്നെ നാട്ടിൻപുറം ആയതുകൊണ്ട് ചക്കയ്ക്ക് ക്ഷാമമൊന്നുമില്ല. എല്ലാവരുടെ വീട്ടിലും ചക്കയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് പ്ലാവുണ്ട്. ഈ ഇനത്തിലെ പ്ലാവുണ്ടല്ലോ, അത് മേടിച്ച് നട്ടാൽ നമുക്ക് ഒന്നര വർഷം മൂന്ന് വർഷം കഷ്ടിച്ച് മൂന്ന് വർഷം ആകുമ്പോഴത്തേന് ഇഷ്ടം പോലെ ചക്ക പിടിക്കും. സ്ഥലമൊന്നും ഇല്ലാത്തവർ അങ്ങനത്തെ പ്ലാവ് വാങ്ങി നട്ടാൽ മതി. ഒരു മൂന്ന് വർഷം കൊണ്ട് നന്നായിട്ട് കായ്ക്കും. ഞാൻ ഇവിടെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, കാണിക്കാം. ഞങ്ങളുടെ പ്ലാവിലൊക്കെ ചക്ക കായ്ച്ച് കിടക്കുന്നത് നന്നായിട്ട് വിളഞ്ഞിട്ടില്ല, പക്ഷേ അതെല്ലാം വരിക്കയായിരിക്കും കേട്ടോ, കൂഴയില്ല, എല്ലാം വരിക്കയാണ്. ആ ഇനത്തിലെ പ്ലാവ് മേടിച്ച് നട്ടതെല്ലാം വരിക്ക ചക്കയായിരിക്കും. നല്ല മധുരമാണ്, നല്ല മധുരം. നമ്മുടെ സാധാരണ നാടൻ പ്ലാവിൻ്റെ വരിക്കച്ചക്കയേക്കാളും മധുരമായിരിക്കും. പിന്നെ ചില ചക്കയ്ക്ക് ചുള കുറവായിരിക്കും, കുറച്ച് ചുളയേ കാണത്തുള്ളൂ. എങ്കിലും അത്യാവശ്യം നിങ്ങൾക്ക് ചക്ക പ്ലാവ് നടാൻ സ്ഥലമില്ലാത്തവർക്കൊക്കെ അങ്ങനെ ഒരു പ്ലാവ് മേടിച്ച് നട്ടാൽ ആവശ്യത്തിനുള്ള ചക്ക കിട്ടുമെന്നുള്ളത് യാതൊരു സംശയമില്ല. നമ്മുടെ കൊതിക്കൊക്കെ ആവശ്യത്തിന് ചക്ക. പിന്നെ പണ്ടുള്ളവർ വേവിക്കുന്ന കണക്കൊന്നും ഇപ്പം വേവിക്കണ്ടല്ലോ, ഇച്ചിരിയും ചക്ക മതി എല്ലാവർക്കും, കറി പോലെയൊക്കെ കഴിക്കുന്നുള്ളൂ. മറ്റേത് പണ്ടൊക്കെ എല്ലാ വീട്ടിലും ഒരു വലിയ കലത്തിൽ നിറച്ച് ചക്ക വേവിച്ച് അത് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കാന്താരിമുളകും ഒക്കെ അരച്ച് അങ്ങോട്ടിട്ട് ഇളക്കി വാങ്ങി പച്ച വെളിച്ചെണ്ണയും കരിവേപ്പിലയൊക്കെ ഒഴിച്ച് വാങ്ങി വെച്ച് അത് എല്ലാവരും കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. എൻ്റെ അമ്മൂമ്മയൊക്കെ അങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ചക്ക ഇളക്കി വാങ്ങുമ്പോഴേ കഴിക്കുന്നത് അമ്മൂമ്മയ്ക്ക് ഇഷ്ടം. അല്ലാതെ മീൻ കറി അങ്ങനെയൊന്നും കൂട്ടി കഴിക്കത്തില്ലായിരുന്നു. അമ്മൂമ്മയ്ക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിക്കുന്നത് ഞാൻ കണ്ടു. അതുപോലെ നമ്മുടെ കടുമാങ്ങ ഉപ്പിലിട്ടത്, അതും ചക്ക അവിയ ചക്ക വേവിച്ചതും കൂടെ കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റാണ്. എല്ലാവരും അങ്ങനെയൊക്കെയാണ് പണ്ടുള്ള ആൾക്കാർ കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ആൾക്കാർക്ക് ഇതൊന്നും താല്പര്യമില്ലാത്തത്.
അപ്പം പിന്നെ മീൻകറി ഉണ്ടെങ്കിൽ ചക്ക വേവിച്ചാൽ ഒരു ശകലം കഴിക്കും, അത്രയേ ഉള്ളൂ. ചക്കയുടെ എല്ലാ ഭാഗങ്ങളും നല്ലതാണ് കേട്ടോ. ചക്ക, ഇത് ചക്ക പൂഞ്ഞെന്ന് പറയും. നിങ്ങളുടെ അവിടെയൊക്കെ എന്തോ പറയുന്നതെന്ന് അറിയത്തില്ല. പൂഞ്ഞിന്ന് ചില സ്ഥലങ്ങളിൽ പറയും. ഞങ്ങൾ ചക്ക പൂഞ്ഞെന്നാണ് പറയുന്നത്. ഈ ചക്കപ്പൂഞ്ഞും ചക്കക്കുരുവും ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് നല്ല തോരൻ വെക്കും. ഇറച്ചി തോരൻ വെക്കുന്ന കണക്ക് കറി മസാലയൊക്കെ ഇട്ട് വെക്കും. അത് നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ നമുക്കുള്ള സാധാരണ തോരൻ പോലെ വെച്ചാലും നല്ല ടേസ്റ്റാണ്. അങ്ങനെയും വെക്കാം. അത് അത് ഈ ചക്ക ഇന്ന് ഇത് വെക്കുമെങ്കിൽ നാളെ അത് വെക്കും. അത് നല്ല ചോറിനകത്തിട്ട് ഇളക്കി തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണ്. ചക്ക ഉണ്ടെങ്കിൽ പിന്നെ വന്നു കഴിഞ്ഞാൽ, സീസൺ വന്നു കഴിഞ്ഞാൽ ചക്ക കൊണ്ടുള്ള എല്ലാ കറികളും വെക്കും. അതുപോലെ ഈ ചക്കക്കുരു മാങ്ങയും കൂടെ ഉടച്ച് കറി പോലെ വെക്കും. എന്നിട്ട് അത് കഞ്ഞിക്ക് നല്ലതാണ്. അതുപോലെ ചോറിനകത്തും ചിലർ ഒഴിച്ച് കഴിക്കും. എന്നാലും കഞ്ഞിയും ചക്കക്കുരു മാങ്ങയും കറിയാണ് ഒരു കോമ്പിനേഷൻ. അത് പണ്ടുള്ള ആൾക്കാർ എല്ലാവരും ചക്ക ആയി കഴിഞ്ഞാൽ പിന്നെ മിക്കവാറും വീടുകളിൽ ചക്കക്കുരു മാങ്ങയും കൂടെ കറി വെക്കും. പിന്നെ ചക്കക്കുരു എല്ലാത്തിലും ഇടാമല്ലോ. ചീര തോരൻ വെക്കുന്നതിനകത്ത് ഇടാം, അവിയൽ വെക്കുന്നതിലിടാം, മുരിങ്ങക്കായും ചക്കക്കുരും കൂടെ തോരൻ വെക്കാം. അങ്ങനെ ചക്ക വന്നു കഴിഞ്ഞാൽ പിന്നെ കറി വെക്കാൻ വലിയ പാടില്ല. പണ്ടൊന്നും അധികം മലക്കറിയൊന്നും പച്ചക്കറിയൊന്നും കടകളിൽ നിന്ന് വാങ്ങിക്കത്തില്ലല്ലോ. എല്ലാം ഇതുപോലെ നാടൻ കറികളല്ലേ വെച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അന്നത്തെ ആൾക്കാർക്കൊന്നും വലിയ അസുഖവും ഇല്ലായിരുന്നു. ഇപ്പോൾ ഉള്ള ആൾക്കാർ ഈ പന്ന പച്ചക്കറി വാങ്ങി കഴിച്ച് അന്ന് മുതൽ എല്ലാവർക്കും അസുഖമില്ലേ. വയറിനകത്തായാലും അല്ലാത്ത അസുഖങ്ങളായാലും എല്ലാവർക്കും പല പല അസുഖങ്ങളാണ്. അതുകൊണ്ട് ചക്കയൊന്നും വന്ന് സീസണായി കഴിഞ്ഞാൽ ഇച്ചിരി മെനക്കെടേണ്ട പാടേ ഉള്ളൂ. ഇപ്പോൾ ഉള്ള ആൾക്കാർക്കൊന്നും വെട്ടിപ്പറിക്കാനൊന്നും വയ്യ. കൈ ഇങ്ങനെ അതിൻ്റെ ആ വെട്ടിപ്പറിച്ച് ഇതേപോലെ ചുളയാക്കി കഴിഞ്ഞാൽ പിന്നെ രക്ഷയാണ്. കയ്യിലെല്ലാം അരക്കാവുമെന്നും പറഞ്ഞ് ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ കുട്ടികളൊന്നും ചക്ക തൊടുന്നത് ഞാൻ കണ്ടിട്ടില്ല. എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ആക്കി കൊടുത്താൽ പിന്നെ ഒന്ന് അരിഞ്ഞു തരും. ഞങ്ങൾ നമ്മുടെ തലമുറയിലൊക്കെ നമ്മളിതൊക്കെ ചെയ്ത് പഠിച്ച് ശീലിച്ചത് കൊണ്ട് നമ്മളതൊക്കെ വെട്ടിപ്പറിക്കുകയും അരിയുകയും ഒക്കെ ചെയ്യും. ഇനി അടുത്ത തലമുറക്കാരുടെ പ്ലാവ് വിളിക്കുന്ന ചക്കയെല്ലാം വെറുതെ ഉണ്ടെങ്കിൽ, പ്ലാവ് ഉള്ളത് ഉണ്ടെങ്കിൽ എല്ലാം പോകത്തേ ഉള്ളൂ. ആരും തമിഴന്മാർ വന്ന് ഒരു ചക്കയ്ക്ക് ഇരുപത് രൂപ വെച്ച് ഇവിടങ്ങളിലൊക്കെ ഒരുപാട് വീടുകളിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോയി. അവർ കൊണ്ടുപോയി നല്ല ബിസ്ക്കറ്റോ പാൽപ്പൊടിയോ എന്തെങ്കിലും ഉൽപ്പന്നമാക്കും. മലയാളികൾ ഇത് ചക്കയെല്ലാം നാട്ട് അങ്ങനെ തമിഴന്മാർക്ക് കൊടുത്ത് കാശ് മേടിക്കും. അതാണ് നമ്മുടെ ജോലി. എന്നിട്ട് അവർ കൊണ്ടുവരുന്ന പന്നലൊക്കെ മേടിച്ച് നമ്മൾ തിന്നും. നമ്മളെ കൊണ്ട് ഇതിൻ്റെ ഫാക്ടറി തുടങ്ങാനും ചക്ക ഫാക്ടറി തുടങ്ങാനും ഒന്നും ആർക്കും വയ്യ. ഇഷ്ടം പോലെ ചക്ക തമിഴർ വന്ന് എല്ലാ പ്ലാവിൻ്റെ ഏറ്റവും ഉയരത്തിൽ കിടക്കുന്ന ചക്ക വരെ അവർ കയറി അടത്തിക്കൊണ്ട് പോകുന്ന കണ്ടു. ഒരു ചക്കയ്ക്ക് ഇരുപത് രൂപ വെച്ച് കൊടുക്കുകയും ചെയ്തു. അത് വരിക്കച്ചക്കയും കൂഴച്ചക്കയും എല്ലാം ഇപ്രാവശ്യം എടുത്തു. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ വരിക്കച്ചക്ക മാത്രമേ അവർ വാങ്ങിക്കത്തുള്ളൂ. അവർ കൊണ്ടുപോയിട്ട് ചക്കപ്പഴം വിൽക്കുന്ന കാണാമല്ലോ, തമിഴ്നാട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.
അങ്ങനെയൊക്കെയാണ് ചക്കയുടെ കഥകൾ. പിന്നെ നിങ്ങളൊക്കെ എന്ത് എന്തൊക്കെ ഇന്ന് കറിയൊക്കെ വെച്ച്? ഞാനിതും മീൻ കറിയും പുളിശ്ശേരിയൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ മെനു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ചക്കയൊക്കെ എല്ലാവരും വേവിക്കുന്നുണ്ട്. എല്ലാവരും ലീവാണല്ലോ ഇന്ന്. പിന്നെ ചക്കയൊക്കെ നന്നായിട്ട് ചക്ക അവിയൽ പോലെയും വെക്കാം, നന്നായിട്ട് ഇളക്കി വാങ്ങുകയും ചെയ്യാം. ഇന്നിപ്പോൾ ഞാനിത് ഇളക്കി വാങ്ങി വെക്കുവാണ്. ഇങ്ങനെ തേങ്ങയും ജീരകവും ഒക്കെ ഇട്ട് അരച്ച് ചേർത്ത് കാന്താരിമുളകും എല്ലാം കൂടെ അരച്ച് ചേർത്തിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി ഇളക്കിയെടുക്കാം. പുഴുങ്ങാനും നല്ലതാണ് ഇത് ഈ ചക്ക കേട്ടോ. വൈകിട്ട് നാല് മണിക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ പുഴുങ്ങി തിന്നാം ചക്ക. ഏറ്റവും നല്ലതാണ്. നല്ല ഫൈബർ കണ്ടൻറ്റുള്ള ഒരു ആഹാരമാണ് ചക്ക. അതുകൊണ്ട് ഈ ചക്കയുടെ സീസണിലൊക്കെ ഞാൻ പറയുന്നത് എല്ലാവരും ചക്കയൊക്കെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്ത് ആഴ്ച ഒരു ദിവസമെങ്കിലും ചക്ക വേവിച്ചൊക്കെ കഴിക്കണം. എല്ലാവർക്കും മടിയാ, വെക്കാനൊക്കെ മടിയാ, വെട്ടിപ്പറിക്കാൻ മടിയാ, അടത്താൻ അടത്തുന്നതും പാടാ. പിന്നെ അടത്തിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വെക്കാൻ എല്ലാവരും ശ്രമിക്കുക എന്നുള്ളതാണ്. ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ചക്ക വിശേഷങ്ങൾ. പിന്നെ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നും പറയാനില്ല. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ പറഞ്ഞതേ ഉള്ളൂ. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ഇഷ്ടപ്പെടുന്നവരൊക്കെ ചെയ്യുക. നമ്മളിച്ചിരി ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒന്ന് മെനക്കെട്ടാൽ മതി ചക്കയൊക്കെ വെക്കുന്നതിന്. ഓക്കെ, അപ്പോൾ ഞാൻ ചക്ക എന്നൊന്ന് കറി വെക്കട്ടെ, നിങ്ങളെ കാണിക്കാം. എന്നിട്ട് ചവക്കുന്നെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് വെക്കാം, അല്ലെങ്കിൽ ചക്ക വെക്കുന്നതെന്തോ കാണിക്കുക, എല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെ വെക്കുന്നതെന്ന്. ഇതിനി അരിഞ്ഞെടുത്ത് ഒന്ന് ആവി കയറ്റി തേങ്ങയൊക്കെ ചതച്ചിട്ടെടുത്താൽ മതി. വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ മറ്റ്.